എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രി ഡിന്നറിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെയ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അരി നെപ്പി നെയ്പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുള്ള നെയ്പത്തിരിയാണ്. പിന്നെയെന്ന് വെച്ചാൽ ചിക്കൻ കറിയാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇന്ന് ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തുനിന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ kasaragod എന്താ പറയുക ചിക്കൻ പീര എന്ന് പറയും. അപ്പോൾ അതാണ് കേട്ടോ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ടും കറി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കറിയാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇത് ഒരിക്കൽ വാങ്ങിച്ചാൽ കഴിച്ചാൽ പിന്നെ എപ്പോഴും നമുക്ക് കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ kasaragod എന്താ പറയുക ചിക്കൻ പീര. അപ്പോൾ ഇല്ലേ എന്താ പറയുക ഇന്ന് ഡിന്നറിന് ഇതാണ് സ്പെഷ്യൽ. അപ്പോൾ ഇന്ന് കുറേ ജോലി ഉണ്ടായിരുന്നു കേട്ടോ. രാവി രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്താ പറയുക വീട്ടിൽ കുറേ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഉച്ചക്കിൽ ഞാൻ കറിയൊന്നും ഉണ്ടാക്കാത്തത്. അപ്പോൾ രാത്രിയിലേക്കൊക്കും കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക നല്ല എന്താ പറയുക ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെയ്പത്തിരി മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ പിന്നെന്താ എന്താ പറയുക പിന്നെന്താ പിന്നൊന്നുമില്ല. അപ്പോൾ എൻ്റെ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.